തലശ്ശേരിയിലെ സംഘർഷത്തിൽ വിദ്യാർത്ഥി മരിച്ച സംഭവവുമായി ബന്ധപ്പെട്ട് കൂടുതൽ ശബ്ദ സന്ദേശങ്ങളൊക്കെ ഇങ്ങനെ പുറത്തു വരികയാണ്. അതെല്ലാം തന്നെ ഞെട്ടിപ്പിക്കുന്നതാണ്. കാരണം ഈ ഒരു കൂട്ടത്തല്ലിനു മുൻപ് അത് ആസൂത്രണം ചെയ്യുന്ന രീതി, അത് കഴിഞ്ഞും യാതൊരു ഭാവവ്യത്യാസവുമില്ലാതെ അത് കൊല്ലും എന്ന് പറഞ്ഞാൽ കൊന്നിരിക്കും എന്നുള്ള രീതിയിലുള്ള ചില ആക്രോശങ്ങൾ, കേസൊന്നും വരില്ല, ആണുങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ കൂടെ വാ എന്നൊക്കെയുള്ള രീതിയിലുള്ള ആഹ്വാനങ്ങൾ, ഇതൊക്കെയാണ് ഗോകുൽ നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്നതും അത് തന്നെയാണ്.
കേസൊന്നും വരില്ല എന്ന രീതിയിൽ അവർ
ഈ കൊലപാതകം.
ഈ മരണം സംഭവിച്ചാലും അങ്ങ് പൊരുത്തപ്പെട്ടാൽ മതി എന്നൊക്കെ, അതായത് കുറ്റസമ്മതം നടത്തിയാൽ മതി, ഒന്നും സംഭവിക്കാനില്ല എന്ന തരത്തിലേക്ക് ഇവർക്ക് ധൈര്യം കൊടുക്കുന്നത് നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്ന നിയമങ്ങളൊക്കെ തന്നെയാണ്. പക്ഷേ ഈ മുതിർന്നവർ കുറ്റം ചെയ്താൽ പോലും ജയിലിലടയ്ക്കുക എന്നുള്ളതല്ല, കറക്ഷണൽ ഹോമിലേക്ക് മാറ്റുക എന്നുള്ളതാണ് നമ്മുടെ ഒരു വിശ്വാസം. ഈ കുട്ടികളെ അതുകൊണ്ട് തന്നെ ജയിലിലടയ്ക്കുക എന്ന് പറയുന്നത്, കൊലക്കുറ്റം ചുമത്തുക എന്ന് പറയുമ്പോൾ അവർ ചെയ്ത കുറ്റത്തിൻ്റെ ഗൗരവം അവർക്ക് എത്രത്തോളം മനസ്സിലായിട്ടുണ്ട് എന്ന് പോലും സംശയമാണ്. പക്ഷേ ആ സംശയത്തിൻ്റെ നിഴലിലാണ് പലപ്പോഴും ഈ കുട്ടിക്കുറ്റവാളികളൊക്കെ രക്ഷപ്പെട്ടു പോകുന്നത് എന്നുള്ളതാണ്. നേരത്തെ നമ്മുടെ ചില അതിഥികൾ സൂചിപ്പിച്ചതുപോലെ തന്നെ രാജ്യത്ത് നടന്ന പ്രധാനപ്പെട്ട സംഭവ വികാസങ്ങളിൽ അന്ന് മൈനറായി പോയി എന്ന കാരണത്താൽ മാസങ്ങളുടെ വ്യത്യാസത്തിൽ മൈനറായി പോയതുകൊണ്ട് അവരെ ശിക്ഷിക്കാതിരിക്കുകയും അവർ പുറത്തിറങ്ങി നടക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നീടും ഈ സമൂഹത്തിന് അവർ എത്രത്തോളം പ്രശ്നത്തിലാക്കുന്നുണ്ട് എന്ന് നമുക്ക് ഭീഷണിയാണ് എന്നുള്ളത് നമുക്ക് പിന്നീട് മനസ്സിലായ കാര്യങ്ങളുമാണ്. ഇത് വലിയ ഒരു ആശങ്കയാണ് സത്യത്തിൽ സമൂഹത്തിൽ ഒന്നാകെ വെക്കുന്നവർ. പക്ഷേ അച്ഛനമ്മമാർക്ക് ഇത് വലിയ ആശങ്ക ഉണ്ടാക്കുന്ന കാര്യമാണ്. തങ്ങളുടെ മക്കൾ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നുണ്ട്, ഈ സമൂഹ മാധ്യമങ്ങളിൽ കുട്ടികൾ എന്ത് ചെയ്യുന്നു എന്നുള്ളത്. അവിടെ ഈ തലേദിവസം വഴക്കുണ്ടാകുമ്പോൾ, അടിയുണ്ടാകുമ്പോൾ, അങ്ങോട്ടും ഇങ്ങോട്ടും ചില തർക്കങ്ങളുണ്ടാകുമ്പോൾ അവിടെ ഉണ്ടായിരുന്നതിനേക്കാളും വലിയ പ്രശ്നമാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ ഈ കുട്ടികൾ നടത്തിയത്. അത് ഈ മുതിർന്നവർക്ക് കാണാൻ കഴിയാതെ പോയി. ഒരു പക്ഷേ ഇങ്ങനൊരു ക്രൈം അവർ നടത്തും എന്ന് ചിന്തിക്കാൻ കഴിയാതെ പോയതുമൊക്കെ പ്രശ്നമാണ്. നമുക്കിനി അറിയേണ്ടത് ഈ കേസെടുത്തതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടിയാണ്. ഗോകുൽ തുടരുന്നുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. ഗോകുൽ, അത്തരം കാര്യങ്ങളിൽ എത്രത്തോളം വിവരങ്ങൾ നമുക്കുണ്ട്? അതായത് കൊലക്കുറ്റം പ്രതികൾക്കെതിരെ വരുന്നു, വിദ്യാഭ്യാസ വകുപ്പ് അവരുടേതായ രീതിയിൽ വകുപ്പ് തല അന്വേഷണത്തിന് നടപടിയെടുക്കുന്നു. ഈ കുട്ടികൾ എത്ര പേരുണ്ട്, എത്ര പേർ നേരിട്ട് ഈ മരണത്തിന് കാരണക്കാരായി? ഒരുപക്ഷെ അവർ തന്നെ പറയുന്നത് പോലെ ഇതൊരു ആൾക്കൂട്ട മർദ്ദനമായതുകൊണ്ട് തന്നെ കേസെടുക്കില്ല എന്ന് പറയുന്നത് പോലെ ഇവരിൽ എത്ര പേരെ പിക്ക് ചെയ്യാൻ കഴിയുന്നുണ്ട് എന്നുള്ളത് ആശങ്കയാണ്. യഥാർത്ഥത്തിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയ കുട്ടികളെ പോലും ചിലപ്പോൾ പ്രതിസ്ഥാനത്തേക്ക് വരുമോ, അവരുടെ മാനസികാവസ്ഥ, ഇതൊക്കെ പരിഗണിക്കേണ്ടതുണ്ട്. കുട്ടികളാണവർ, ചേർത്ത് പിടിക്കേണ്ടതുണ്ട്. അപ്പോൾ എങ്ങനെയായിരിക്കും ഈ സംഭവം പോലീസ് കൈകാര്യം ചെയ്യുക?
ഈ സംഭവം നടന്നതിന് ശേഷം ഇന്നലെ തന്നെ 5 പേരെ താമരശ്ശേരി പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. പക്ഷേ അവിടെയും നമ്മൾ നേരത്തെ പറഞ്ഞ നിയമ തടസ്സങ്ങൾ, സാങ്കേതികമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. എല്ലാവരും 18 വയസ്സിന് താഴെയുള്ള ആളുകളാണ്. അവർ ഇന്നലെ ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന് മുമ്പാകെ ഹാജരാക്കിയിരുന്നു. 5 പേരെ കസ്റ്റഡിയിലെടുത്തു, 5 പേരെ ഹാജരാക്കി. പിന്നീട് മാതാപിതാക്കൾക്കൊക്കെ പറഞ്ഞു വിടുകയായിരുന്നു ചെയ്തത്. അവരോട് ഇന്ന് 11 മണിക്ക് ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന് മുമ്പാകെ ഹാജരാവണമെന്നും പറഞ്ഞിട്ടുണ്ട്. പ്രധാനമായ 5 പേർ കേന്ദ്രീകരിച്ചിട്ടാണ് അന്വേഷണം. പക്ഷേ ഈ 11 മണിക്ക് ഇവർ ഹാജരാവുന്നു. ഹാജരായതിനു ശേഷം ഉണ്ടാവുന്ന തുടർ നടപടികളായിരിക്കും ബാക്കിയുള്ള ആളുകളെ സംബന്ധിച്ച കാര്യങ്ങളിലേക്ക് എത്തുക. ഈ CCTV ദൃശ്യങ്ങൾ, മർദ്ദനത്തിന്റെ CCTV ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. അത് കേന്ദ്രീകരിച്ചും പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. പ്രധാനമായി 5 പേരെയാണ് ഇന്നലെ കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. ആദ്യം 4 പേരെടുത്തു, പിന്നീട് അവരുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ മറ്റൊരാളെ കൂടി കസ്റ്റഡിയിലെടുത്തു. അങ്ങനെ 5 വിദ്യാർത്ഥികൾ, 5 പേരും 18 വയസ്സിന് താഴെയുള്ള ആളുകൾ തന്നെയാണ്. ഈ വിദ്യാർത്ഥികൾ പറയുന്ന മൊഴിയുടെ അടിസ്ഥാനത്തിലാണെങ്കിൽ ഈ ട്രീസ് ട്യൂഷൻ സെന്ററിൽ പഠിക്കാത്ത കുട്ടികളും ഈ താമരശ്ശേരി സ്കൂളിലോ അല്ലെങ്കിൽ എലൈറ്റ് സ്കൂളിലോ പഠിക്കാത്ത മറ്റാളുകളും ഈ അക്രമത്തിൽ പങ്കാളികളായിട്ടുണ്ട് എന്നൊരു മൊഴി അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു വിവരം ഈ അക്രമത്തിനിരയായ വിദ്യാർത്ഥികൾ പോലീസിന് പങ്കുവച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഉൾപ്പെടെയുള്ളവ ഇനി അന്വേഷണം നടത്തേണ്ടിയിരിക്കുന്നു. CCTVകളായിരിക്കും സ്വാഭാവികമായിട്ടും അന്വേഷിക്കുക. മാത്രമല്ല, ആദ്യഘട്ടത്തിൽ അക്രമം നടന്ന സമയത്ത് ഈ പ്രദേശത്തെ കടക്കാർ, കച്ചവടക്കാർ ഉൾപ്പെടെയുള്ള ആളുകളാണ് ഈ വിദ്യാർത്ഥികളെ സംഘർഷത്തിൽ നിന്ന് പിന്തിരിച്ചു വിട്ടത്. സമാനമായ രീതിയിൽ കഴിഞ്ഞ ദിവസം വ്യാഴാഴ്ച നടന്ന അക്രമത്തിലും ഈ കച്ചവടക്കാരായിട്ടുള്ള ആളുകളൊക്കെ ഈ സംഘർഷ സ്ഥലത്തുണ്ടായിരുന്നു. ആ കോളേജ് ഈ ട്രീസ് ട്യൂഷൻ സെന്ററിലെ അധ്യാപകരായിട്ടുള്ള ആളുകളൊക്കെ ഉണ്ടായിരുന്നു. ഇവരുടെയൊക്കെ മൊഴികൾ ശേഖരിക്കണം. അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും കൂടുതൽ ആളുകൾ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. അത് ആരൊക്കെയാണ് എന്നതിനെ ട്രേസ് ചെയ്യാനും അവരിലേക്ക് എത്താനും വേണ്ടി സാധിക്കുകയുള്ളൂ. പക്ഷേ അതിനു മുമ്പ് പ്രാരംഭ നടപടി എന്നുള്ള രീതിയിൽ ഇന്നലെ കസ്റ്റഡിയിലെടുത്ത ആളുകളോട് ഇന്ന് 11 മണിയാകുമ്പോൾ ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന് മുമ്പാകെ ഹാജരാവാൻ പറഞ്ഞിട്ടുണ്ട്. ഇന്നലെ കസ്റ്റഡിയിലെടുത്ത് ഈ മാതാപിതാക്കൾക്കൊപ്പം കുട്ടികളെ പറഞ്ഞു വിടുകയായിരുന്നു ചെയ്യുന്നത്. 18 വയസ്സിന് താഴെയാണ് ഇവർ എന്നുള്ളത് അവർക്കൊരു ആനുകൂല്യം നൽകുന്നു എന്നുള്ളത് പ്രധാനപ്പെട്ട വിഷയമാണ്. കാരണം ഇന്നലെ കസ്റ്റഡി എടുക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഈ ഷഹബാസ് മരണപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. മരണപ്പെട്ടതിന് ശേഷമാണ് ഈ കൊലക്കുറ്റം ഉൾപ്പെടെയുള്ളവ ചാർത്തി കേസ് എടുത്തിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം ആൾക്കൂട്ട മർദ്ദനം ഉൾപ്പെടെയുള്ളവ രജിസ്റ്റർ ചെയ്തായിരുന്നു കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ കൂടുതൽ വകുപ്പുകൾ ചേർത്ത് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യും. അതിനോടനുബന്ധിച്ച് അന്വേഷണങ്ങൾ നടക്കും. അപ്പോൾ ഈ കുട്ടികളെ അന്ന് ഞായറാഴ്ച സെൻഡ് ഓഫ് പാർട്ടിയിൽ ഉണ്ടായിരുന്ന കുട്ടികൾ ഉൾപ്പെടെയുള്ള ആളുകളുടെ മൊഴി രേഖപ്പെടുത്തേണ്ടതുണ്ട്. ആ സമയത്തും എല്ലാവരും 18 വയസ്സിന് താഴെയാണ് എന്നുള്ളത് ഈ മൊഴി രേഖപ്പെടുത്തുമ്പോൾ അവരേതെങ്കിലും ട്രോമയിലൂടെയൊക്കെ കടന്നു പോകാൻ സാധ്യതയുണ്ടോ, മാനസികമായിട്ടുള്ള പിന്തുണ കൊടുക്കേണ്ടതുണ്ടോ, സപ്പോർട്ട് കൊടുക്കേണ്ടതുണ്ടോ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ പരിഗണിക്കേണ്ടതായിട്ട് വരും.
ഓക്കെ,
അതിനാൽ തന്നെ കുറച്ചധികം സമയം എടുത്തതിന് ശേഷം മാത്രമേ ഈ കേസിന്റെ മറ്റു വിവരങ്ങളിലേക്ക് നമുക്ക് എത്തിപ്പെടാൻ വേണ്ടി സാധിക്കുകയുള്ളൂ.
തീർച്ചയായും പെട്ടെന്ന് ചാടിക്കയറി ഒരു തീരുമാനമെടുക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടോ?